വടക്കാഞ്ചേരി ഗവ ഗേൾസ് ഹൈസ്കൂളിൽ ഒന്നാം നില കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 99 ലക്ഷം രൂപയിലധികം ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. സാന്റോ സെബാസ്റ്റ്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ കെട്ടിടത്തിലെ ഒരു നില കൂടി വരുന്നതോടുകൂടി എല്ലാ ക്ലാസ് റൂമുകൾക്കും ഇപ്പോൾ പുതിയ കെട്ടിടമാകും എന്ന പ്രത്യേകതയാണുള്ളത്. സന്തോഷകരമായ ഈ പ്രവർത്തനത്തിൽ അതിന് ആവശ്യമായ പുതിയ ക്ലാസ് റൂമുകളുടെയും അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നമ്മുടെ ഒന്നാം നിലയുടെ ഔപചാരികമായി നിർവഹിച്ചതായി പ്രിയപ്പെട്ടവരെ ഞാൻ അറിയിക്കുകയാണ്. നേരത്തെ ഞങ്ങൾ ആ കെട്ടിടത്തിൻ്റെ കോളം കെട്ടുന്നതിലേക്ക് ഞങ്ങളെല്ലാവരും ഓരോ ചട്ടി കോൺക്രീറ്റ് ഇട്ടുകൊണ്ടാണ് അത് പ്രധാനമായും ഉദ്ഘാടനം നിർവഹിച്ചത്. തുടർന്ന് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പാണ് കരാറുകാരൻ ആരംഭിച്ചിട്ടുള്ളത്.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ അരവിന്ദാക്ഷൻ, എ ഡി അജി, പ്രധാനാധ്യാപിക K K Suma, PTA president K M Hasan, SMC chairman Suresh Kuttath, MPTA president Greeshma Rajesh, K S Jayashree, A M Deepa തുടങ്ങിയവർ പ്രസംഗിച്ചു.